ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചതുർഭുജ പരപ്പ് എന്നുള്ള ഈ പാഠത്തിൽ നിന്ന് പാരലലോഗ്രാമിൻ്റെ ഏരിയ എങ്ങനെ കാണാമെന്നൊക്കെ നോക്കി. ഇനി നമുക്ക് അടുത്തത് റോംബസിൻ്റെ ഏരിയ എങ്ങനെ കാണാം, അതായത് സമഭുജ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് എങ്ങനെ കാണാമെന്നൊക്കെ പഠിക്കാം. ഇതൊരു സ്ക്വയറാണ്. സ്ക്വയറിൻ്റെ ഏരിയ നമ്മളെങ്ങനെ കാണാം? നമുക്ക് ഒരു സൈഡ് എ എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരപ്പളവ്, സ്ക്വയറിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? എ സ്ക്വയർ അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്വയറിൻ്റെ സൈഡ് തന്നിട്ടില്ല, പകരം നമുക്ക് വികർണങ്ങളാണ് തന്നത്, ഡയഗണൽസിൻ്റെ നീളമാണ് തന്നത്. അപ്പോൾ നമ്മളെങ്ങനെ പരപ്പളവ് കാണാം? അപ്പോൾ പരപ്പളവ് കാണാനുള്ള ഇക്വേഷനാണ് area is equal to half into D into D. ഒരു സ്ക്വയർ ആകുമ്പോൾ അതിൻ്റെ ഡയഗണൽസ് രണ്ടും ഈക്വൽ ലെങ്ത് ആയിരിക്കും അല്ലേ? അപ്പോൾ എന്താണ്, ഈക്വൽ ലെങ്ത് ആയതുകൊണ്ട് നമുക്കിതിനെ ഹാഫ് ഡി സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? അപ്പോൾ ഡയഗണൽസ് തന്നാൽ ഒരു സ്ക്വയറിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷനാണെന്ത്? ഹാഫ് ഡി സ്ക്വയർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ റോംബസിലേക്ക് വരാം. ഇതൊരു റോംബസാണ്. എന്താണ് റോംബസിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചിട്ടുള്ളത്? റോംബസിൻ്റെ എല്ലാ സൈഡ്സും തുല്യ നീളമായിരിക്കും, എല്ലാതും ഒരേ നീളമായിരിക്കും. ആൻഡ് ഈ രണ്ട് ഡയഗണൽസും എന്തായിരിക്കും? പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ആയിരിക്കും. അതായത് വികർണങ്ങൾ ലംബ സമഭാജികളായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ ഈ ഒരു ലൈനിൻ്റെ മിഡ് പോയിന്റിലൂടെ ആയിരിക്കും ഈ ഒരു ലൈനും കടന്നു പോണത് അല്ലേ? ഇനി നമുക്ക് ആൻഡ് ഇതൊക്കെ എന്തായിരിക്കും? റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസ് ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ ഏരിയ എങ്ങനെ കാണാൻ നോക്കാം. ഇനി ഈ റോംബസൊക്കെ ഉണ്ടല്ലോ, ഈ റോംബസൊക്കെ എന്താണ്? ഒരു പാരലലോഗ്രാമും കൂടെയാണ്. അതായത് എല്ലാ സൈഡ്സും ഈക്വൽ ആയിട്ടുള്ള ഒരു പാരലലോഗ്രാമാണ് എന്ത്? റോംബസ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു സമഭുജ സാമാന്തരികം എന്ന് പറയുന്നത് ഒരു സാമാന്തരികം കൂടെയാണ്. അതിൻ്റെ എല്ലാ സൈഡ്സും ഈക്വൽ ആയിട്ടുള്ള ഒരു സാമാന്തരികമാണ് എന്ത്? സമഭുജ സാമാന്തരികം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ പരപ്പളവിലേക്ക് വരാം. നമുക്ക് ഈ ഒരു ഡയഗണൽ നമ്മൾ ഈ ഒരു വികർണം D1ഉം ഈ ഒരു വികർണം D2ഉം ആണെങ്കിൽ ഏരിയ കാണാനുള്ള ഇക്വേഷനാണ്, പരപ്പളവ് കാണാനുള്ള ഇക്വേഷനാണ് half into D1 into D2 എന്ന് പറയുന്നത്. എന്താണ്? Half into D1 D2. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി. Diagonal of a square is 8 centimetre. What is the area? Area ആണല്ലേ നമ്മളോട് കാണാൻ പറഞ്ഞത്. നമുക്ക് എന്താണ് തന്നത്? ഡയഗണൽ 8 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഏരിയ ആണ് കാണേണ്ടത്. നമുക്ക് എന്തിൻ്റെ ഏരിയ ആണ് കാണേണ്ടത്? ഈ ഒരു സ്ക്വയറിൻ്റെ ഏരിയ ആണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് സ്ക്വയറിൻ്റെ ഡയഗണൽ 8 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഏരിയ എന്താണ്? ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഹാഫ് സ്ക്വയറിൻ്റേതായതുകൊണ്ട് ഹാഫ് ഡി സ്ക്വയർ ആണല്ലേ? ഡയഗണൽസ് രണ്ടും സെയിം ആയിരിക്കും. അപ്പോൾ ഹാഫ് ഇൻറ്റു ഡയഗണൽ എന്താണ്? 8 സെൻറ്റിമീറ്റർ ആണ്. 8 സ്ക്വയർ, 8ൻ്റെ സ്ക്വയർ എന്താണ്?
8 സ്ക്വയർ 8 × 8 എന്ന് പറയുന്നത് 64 അല്ലേ? 64-ൻ്റെ പകുതി എന്താണ്? 32 അല്ലേ? അപ്പം ഇങ്ങനെയുള്ളൊരു സ്ക്വയറിൻ്റെ ഏരിയ എന്തായിരിക്കും? 32 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് ഈ ഒരു റോംബസിൻ്റെ ഏരിയ എന്തായിരിക്കും? നമുക്ക് എന്തൊക്കെയാണ് തന്നത്? ഡയഗണൽസ് രണ്ടും തന്നിട്ടുണ്ടല്ലേ? നമുക്ക് ആദ്യം പരപ്പളവ്, റോംബസിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Half into D1 into D2 ആണല്ലേ? നമുക്ക് ഈ ഒരു ഡയഗണൽ എന്താണ് തന്നത്? D1 നമുക്ക് തന്നിട്ടുള്ളത് 4 + 4 ആണ്. That is equal to 8 centimetre ആണ്. ആൻഡ് ഈ D2 diagonal 2 നമുക്ക് തന്നത് എന്താണ്? 2 + 2 ആണ്. That is equal to 4 centimetre ആണ് അല്ലേ? ഇനി നമ്മൾ D1-ഉം D2 നമുക്ക് കിട്ടി. ഇനി നമുക്കിത് ഇക്വേറ്റ് ചെയ്യാം. ഹാഫ് ഇൻറ്റു D1 എന്താണ്? 8 ഇൻറ്റു D2 എന്താണ്? 4 ആണ്. നമുക്ക് 2ഉം 8ഉം ക്യാൻസൽ ചെയ്താൽ 8-ൽ എത്ര 2? 4 അല്ലേ? 4 × 4 16 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു റോംബസിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? 16 ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ഈ ഒരു റോംബസ്, ഈ ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ ഒരു വികർണം നമുക്ക് 10 സെൻറ്റിമീറ്ററും അപ്പോൾ മറ്റൊരു ഡയഗണൽ നമുക്ക് D2 നമുക്കൊരു 6 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോംബസിൻ്റെ ഏരിയ എന്തായിരിക്കും? റോംബസിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷനാണ് half into D1 D2. D1 D2 നമുക്ക് തന്നിട്ടുണ്ട്. D1 എന്താണ്? 10 ആണ്. D2 എന്താണ്? 6 ആണ്. അപ്പോൾ ഇനി ഇത് 2ഉം 10ഉം ക്യാൻസൽ ചെയ്താൽ 5 അല്ലേ? 5 × 6, 5 × 6 എന്താണ്? 30. 13 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും അപ്പോൾ ഇതിൻ്റെ പരപ്പളവ് എന്ന് പറയണത് അല്ലേ? ഇനി നമുക്കിപ്പോൾ സപ്പോസ് ഡയഗണൽ ഈ ഒരു ഡയഗണൽ 7 സെൻറ്റിമീറ്ററും ആൻഡ് ഈ ഒരു ഡയഗണൽ നമുക്ക് 4 സെൻറ്റിമീറ്ററുമാണ് തന്നതെന്നുണ്ടെങ്കിൽ ഏരിയ എന്തായിരിക്കും? ഏരിയ എങ്ങനെ നമ്മൾ കാണും? Area is equal to half into D1 D2 ആണ്. D1-ഉം D2 നമുക്ക് തന്നിട്ടുണ്ട്, 7ഉം 4ഉം ആണ്. അപ്പോൾ ഹാഫ് ഇൻറ്റു 7 × 4, ഈ 2ഉം ഈ 4ഉം കട്ട് ചെയ്യുക, എന്താണ്? 2 ആണ്. 7 × 4 എന്താണ്? 14 അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. ഡയഗണൽസ് 7ഉം 4ഉമായിട്ടുള്ള ഒരു റോംബസിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. ഓക്കെ അല്ലേ? ഇപ്പോൾ ഈ റോംബസിൻ്റെ ഏരിയ കാണാൻ നമുക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേറെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതൊരു വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. Draw a square of area 4.5 centimetre square. എന്താണ് നമ്മോട് വരയ്ക്കാൻ പറഞ്ഞത്? ഒരു സ്ക്വയറാണ് വരയ്ക്കാൻ പറഞ്ഞത്. അതിൻ്റെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ട് 4.5 സെൻറ്റിമീറ്റർ ആണ്. 4.5 സെൻറ്റിമീറ്റർ ഏരിയ ഉള്ള ഒരു സമചതുരമാണ് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞത്. നമുക്ക് ഏരിയ തന്നിട്ടുണ്ടല്ലേ, 4.5 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. നമുക്ക് ഏരിയൻ്റെ ഇക്വേഷൻ എന്താണ്? ഹാഫ് ഡി സ്ക്വയർ അല്ലേ? ഹാഫ് ഡി സ്ക്വയർ ആണല്ലേ നമുക്ക് തന്നത്. Half D square is equal to 4.5 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഡി സ്ക്വയർ എന്താണ്? ഡിവൈഡഡ് ബൈ 2 അപ്പുറത്ത് പോയാൽ ഇൻറ്റു 2 ആവും. അപ്പോൾ 4.5 ഇൻറ്റു 2, 4.5 രണ്ട് തവണ എന്താണ്? രണ്ട് തവണ 4.5 ആണെങ്കിൽ 9 അല്ലേ? അപ്പോൾ 9 സെൻറ്റിമീറ്റർ ആണ് എന്ത് ഡി സ്ക്വയർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഡി എന്താണ്? D is equal to √9 ആണ്. √9 എന്താണ്? 3 അല്ലേ? അപ്പോൾ നമുക്ക് ഡയഗണൽസ് കിട്ടി, വികർണം കിട്ടി, 3 ആണ്. സ്ക്വയർ ആയതുകൊണ്ട് തന്നെ രണ്ട് വികർണം എന്തായിരിക്കും? 3 സെൻറ്റിമീറ്റർ ആണല്ലേ? ഇനി നമുക്ക് എങ്ങനെ വരക്കാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ 3 സെൻറ്റിമീറ്ററിൽ ഒരു ലൈന് വരക്കും. 3 സെൻറ്റിമീറ്ററിൽ ഒരു ലൈന് വരക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെ മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്യും. അതിൻ്റെ മിഡ് പോയിൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡയഗണൽ 3 ആണ്. ആദ്യം നമ്മൾ 3 സെൻറ്റിമീറ്ററിൽ ഒരു ലൈൻ ഡയഗണൽ വരക്കും, D1 വരക്കും. എന്നിട്ട് നമ്മളതിൻ്റെ മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്യും. അപ്പോൾ മിഡ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ 3ൻ്റെ മിഡ് പോയിൻ്റ് എന്താണ്? 1.5 അല്ലേ 3ൻ്റെ പകുതി. അപ്പോൾ 1.5ഉം ഇതും 1.5 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഈ ഒരു ഭാഗവും 1.5 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ഇങ്ങോട്ടേക്കും വരക്കണം. ഇങ്ങോട്ടേക്കുള്ള ഡയഗണൽ നമുക്ക് 3 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമുക്കിനി ഇങ്ങോട്ടേക്കൊരു 1.5 സെൻറ്റിമീറ്ററും ഇങ്ങോട്ടേക്കൊരു 1.5 സെൻറ്റിമീറ്ററും വരക്കണം അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ വരക്കുക? ആദ്യം നമുക്കൊരു പെർപെൻഡിക്കുലാർ ലൈൻ വരക്കണം. കോമ്പസ് വെച്ച് നമുക്കൊരു പെർപെൻഡിക്കുലാർ ലൈൻ വരക്കുക. എന്തിനാണ് അങ്ങനെ വരക്കണമെന്ന് വെച്ചാൽ നമുക്ക് വരക്കുമ്പോൾ നമുക്ക് നല്ല പെർപെൻഡിക്കുലാറായിട്ട് നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോമ്പസ് വെച്ച് ആദ്യം പെർപെൻഡിക്കുലാർ ലൈൻസ് വരക്കണത്. അപ്പോൾ നമ്മൾ വരക്കുമ്പോൾ ഇവിടെ കോമ്പസ് പ്ലേസ് ചെയ്യുക. നമുക്ക് ആദ്യം കോമ്പസിൽ നമ്മൾ ഇത് ഇത്ര നീളം എടുക്കുക, 3 സെൻറ്റിമീറ്റർ നമ്മൾ കോമ്പസിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്കൊരു ആർക്ക് വരക്കുക. 3 സെൻറ്റിമീറ്റർ ഇട്ട് ഇങ്ങോട്ടേക്കൊരു ആർക്കും അതുപോലെ തന്നെ 3 സെൻറ്റിമീറ്റർ എടുത്താണ്ട് ഇവിടെ വെച്ചാണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു ചാപം വരക്കുക. അതുപോലെ തന്നെ 3 സെൻറ്റിമീറ്ററിൽ തന്നെ ഇങ്ങോട്ടേക്കൊരാർക്കും ഇവിടുന്ന് ഇങ്ങനെ ഒരാർക്കും വരക്കുക, ചാപം വരക്കുക. എന്നിട്ട് നമ്മൾ ആ ലൈൻസിനെ അത് ജോയിൻ ചെയ്യാം. അപ്പോൾ അത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ഒരു പെർപെൻഡിക്കുലാർ ലൈൻ ആയിരിക്കുമല്ലേ കിട്ടുക. അത് നമുക്ക് കോമ്പസ് വെച്ച് വരക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പെർപെൻഡിക്കുലാർ ആയിട്ടുള്ള ഒരു ലൈൻ ആയിരിക്കുമല്ലേ കിട്ടുക. കറക്റ്റ് പെർപെൻഡിക്കുലാർ ആയിട്ടുള്ള ഒരു ലൈൻ കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഒരു 1.5 സെൻറ്റിമീറ്റർ എടുത്താണ്ട് 1.5 സെൻറ്റിമീറ്റർ സ്കെയിലോ കോമ്പസിലോ എങ്ങനെ എടുത്താണ്ടോ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ 1.5 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ എന്തായി? 1.5 സെൻറ്റിമീറ്റർ ഇങ്ങോട്ടേക്കും ഒരു 1.5 സെൻറ്റിമീറ്റർ എടുത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് വരക്കേണ്ടത്? നമ്മൾ ഇത് ജോയിൻ ചെയ്യിപ്പിക്കുക അല്ലേ?
അത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വരക്കാൻ പറഞ്ഞ റോംബസ് കിട്ടും. ഇങ്ങനെ ജോയിൻ ചെയ്യുക, പിന്നെ ഇങ്ങനെ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ നാല് ഭാഗവും ഇങ്ങനെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടിയിപ്പോൾ? നമുക്ക് നമ്മളോട് വരക്കാൻ പറഞ്ഞ റോംബസ് ഇവിടെ കിട്ടിയില്ലേ? എല്ലാ രണ്ട് ഡയഗണൽസും 3 ആണ്. രണ്ട് ഡയഗണൽസും ഈ ഒരു വികർണവും 3 ആയിരിക്കും, ഈ ഒരു വികർണവും 3 ആയിട്ടുള്ള നമുക്ക് കിട്ടില്ലേ? ഇതിപ്പോൾ കോമ്പസിലൊക്കെ അളന്ന് വരക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടായിരിക്കും കിട്ടുക, എല്ലാ ഭാഗവും ഒരുപോലെയുള്ള റോംബസ് ആയിരിക്കുമല്ലോ കിട്ടുക. ഇതിപ്പോൾ ഞാൻ കോമ്പസ് ഒന്നും യൂസ് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെ വരച്ചുകൊണ്ടാണ് കറക്റ്റ് അല്ലാത്ത പോലെ തോന്നുന്നത്. ഓക്കെ കേട്ടോ. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Draw a non square rhombus of area 9 centimetre square. എന്താണ് പറഞ്ഞത്? Draw a non square rhombus. Non square rhombus ആണ് പറഞ്ഞത്. ഏരിയ എന്താണ്? 9 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അതായത് 9 സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള സമചതുരമല്ലാത്ത സമഭുജ സാമാന്തരികം വരക്കുക. അപ്പോൾ നമ്മളോട് വരക്കാൻ പറഞ്ഞ റോംബസ് എന്താണ്? സമചതുരല്ല. അപ്പോൾ അതായത് നമ്മുടെ ഡയഗണൽസ് രണ്ടും ഈക്വൽ ആയിരിക്കുമോ? അല്ല, ഡയഗണൽ 1ഉം ഡയഗണൽ 2ഉം ഈക്വൽ ആയിരിക്കൂല. അതുകൊണ്ടാണ് നമ്മളോട് നോൺ സ്ക്വയർ റോംബസ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കത് വരച്ച് നോക്കല്ലേ. നമുക്ക് എന്താണ് തന്നത്? ഏരിയ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ്? 9 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് നമുക്ക് തന്നിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പം റോംബസിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷനാണ് എന്ത്? Area is equal to half into D1 into D2. നമുക്ക് ഹാഫ് ഇൻറ്റു D1 D2 നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? ഹാഫ് D1 D2 area ആണ്, അത് നമുക്ക് തന്നിട്ടുണ്ട്. 9 സെൻറ്റിമീറ്റർ സ്ക്വയറിന് തന്നിട്ടുണ്ട്. അതിൽ ഡിവൈഡഡ് ബൈ 2നെ ഇപ്പുറത്തേക്ക് കൊണ്ടായാൽ ഇൻറ്റു 2 ആവില്ലേ? അപ്പം D1 D2 എന്ന് പറയുന്നത് 9 into 2 that is equal to D1 D2 എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടി? 18 സെൻറ്റിമീറ്ററിന് കിട്ടും. അതായത് ഡയഗണൽ 1ഉം ഡയഗണൽ 2ഉം രണ്ട് വികർണം കൂടി ഇൻറ്റു ചെയ്താൽ നമുക്ക് കിട്ടുക 18 സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ? നമുക്ക് ഏതൊക്കെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാലാണ് 18 കിട്ടുക നോക്കാം. അപ്പോൾ നമ്മൾ 18-ൻ്റെ ഫാക്ടേഴ്സ് എടുത്താൽ മതി. ഏതൊക്കെ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ 1 ഇൻറ്റു 18 എന്താണ്? 18 അല്ലേ? അതുപോലെ ഇനിയുമില്ലേ അതുപോലെ കിട്ടണത് 2 ഇൻറ്റു 9ഉം 18 തന്നെയല്ലേ? അതുപോലെ 3 ഇൻറ്റു 6ഉം 18 തന്നെയല്ലേ? ഇങ്ങനെ മൂന്ന് രീതിയിൽ ഗുണിച്ചാൽ നമുക്ക് 18 കിട്ടൂലേ? ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ 3ഉം 6ഉം എടുത്ത് വരച്ച് നോക്കാം. അതായത് ഡയഗണൽ 1 D1 6ഉം D2 3ഉം ആയിട്ടുള്ള ഒരു റോംബസ് വരച്ച് നോക്കാം നമുക്ക് ആദ്യം. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് നമ്മൾ വരക്കേണ്ടത്? ആദ്യം നമ്മൾ 6 സെൻറ്റിമീറ്ററിലുള്ള ഒരു ലൈൻ വരക്കും. ആദ്യം നമ്മൾ എന്ത് വരക്കേണ്ടത്? ഒരു 6 സെൻറ്റിമീറ്ററിലുള്ള ഒരു ലൈന് വരക്കണം അല്ലേ? നെക്സ്റ്റ് നമ്മൾ ആദ്യം നമ്മൾ 6 സെൻറ്റിമീറ്ററിലുള്ള ഒരു ലൈന് വരക്കണു. നെക്സ്റ്റ് നമ്മൾ 6 സെൻറ്റിമീറ്ററിലുള്ള ഒരു ലൈൻ വരക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ മാർക്ക് ചെയ്യും. 6ൻ്റെ പകുതി ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു 3 സെൻറ്റിമീറ്റർ ഉണ്ടാവും, ഈ ഒരു 3 സെൻറ്റിമീറ്റർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡയഗണൽ 1 വികർണം 1 നമ്മൾ വരച്ച്. ഇനി നമുക്ക് എന്താണ് വരക്കേണ്ടത്? ഇതിനൊരു പെർപെൻഡിക്കുലർ ലൈന് വരക്കണല്ലേ ആദ്യം. അപ്പോഴാണ് നമ്മുടെ റോംബസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഇവിടെ കോമ്പസിൽ നമ്മൾ 6 സെൻറ്റിമീറ്റർ മെഷർ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്താക്കും? 6 സെൻറ്റിമീറ്റർ മെഷർ ചെയ്ത് ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്കൊരു ചാപം വരക്കും. അതുപോലെ തന്നെ 6 സെൻറ്റിമീറ്റർ മെഷർ ചെയ്ത് ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു ചാപം വരക്കും. അതുപോലെ തന്നെ ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്കും വരക്കും, ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്കും വരക്കും. ഇനി നമ്മൾ ആ രണ്ട് ലൈനും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു പെർപെൻഡിക്കുലാർ ലൈൻ ആയിരിക്കുമല്ലേ കിട്ടുക. ഇനി നമ്മൾ എന്താണ്, ഇനി നമുക്ക് ഇതിന് അടുത്ത ഡയഗണൽ നമുക്ക് എന്താ നോക്കാം. അടുത്ത ഡയഗണൽ D2 എന്ന് പറയുന്നത് നമുക്ക് 3 ആണ്. അപ്പോൾ 3 ആകുമ്പോൾ 3ൻ്റെ പകുതി ഇങ്ങോട്ടേക്കും 3ൻ്റെ പകുതി ഇങ്ങോട്ടേക്കും ആയിരിക്കുമല്ലേ നമ്മുടെ ഡയഗണൽ ഉണ്ടാവുക. അപ്പോൾ 3ൻ്റെ പകുതി എന്താണ്? 1.5 അല്ലേ. അപ്പോൾ ഒരു 1.5 ഇങ്ങോട്ടേക്കുണ്ടാവും, അതുപോലെ തന്നെ ഒരു 1.5 ഇങ്ങോട്ടേക്കുണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഇനി നമ്മൾ എല്ലാ സൈഡ്സും ജോയിൻ ചെയ്യാം, ഇങ്ങനെ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മളോട് വരക്കാൻ പറഞ്ഞ 9 centimetre square area 9 centimetre square വരുന്ന റോംബസ് അപ്പോൾ നമുക്ക് കിട്ടും അല്ലേ. ഈ ഡയഗണൽ എന്താണ്? ഈ ഒരു ഡയഗണൽ നമുക്ക് 3 സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരു ഡയഗണൽ എന്ന് പറയുന്നത് എന്താണ്? 6 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ നമുക്ക് 2ഉം 9ഉം വെച്ച് വരക്കാം, 2ഉം 9ഉം വെച്ച് വരക്കാം. അത് നിങ്ങൾ വരച്ച് നോക്കട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കോമ്പസൊക്കെ എടുത്ത് കറക്റ്റ് മെഷർമെൻറ്റൊക്കെ എടുത്ത് വരക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പെർപെൻഡിക്കുലർ ലൈനും അപ്പോൾ നമുക്ക് നല്ലൊരു വൃത്തിയുള്ളൊരു റോംബസ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ചുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ വരക്കുമ്പോൾ കോമ്പസൊക്കെ എടുത്ത് നല്ലപോലെ വരക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഇന്നെടുത്തതൊക്കെ ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയാണ് ഡിസ്കസ് ചെയ്യണത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കുറച്ച് പ്രോബ്ലംസും കൂടി ചെയ്യാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ.